എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിയുടെ ഫോണിലേക്ക് ശ്രീകല വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ അവിടെ വിശേഷങ്ങൾ എന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടോണ്ട് ശ്രീദേവി പറഞ്ഞു, അമ്മ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ചില ദിവസം സന്തോഷമാണെങ്കിൽ ചില ദിവസം സങ്കടമായിരിക്കും എന്ന് പറയാ. അതെന്താടി മോളെ അങ്ങനെ പറഞ്ഞേ? അയ്യോ, ഇന്നലെ ഒരു കാര്യം ഉണ്ടായമ്മേ. ആരിനാണെങ്കിൽ എവിടേക്കോ ലോഡിങ്ങിന് പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. പിന്നെ അതിന്റെ പേരിൽ ഇവിടെ ബാലചേട്ട കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, താമസിച്ച് വരുന്നതിന്റെയൊക്കെ പേരിൽ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഇതേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരിനെ ഇങ്ങനെ കയറ് ഊരി വിട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവ് ആ പുറകെ അങ്ങോട്ട് പോകുന്നു പറയാ. ആരാനന്ദേട്ടനോ? ആനന്ദേട്ടൻ അത്രക്കാരനൊന്നും അല്ലെന്ന് പറയണം. പിന്നെ അത്രക്കാരനൊന്നും അല്ല പോലും, നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ ഈ ആണുങ്ങളുടെ സ്വഭാവം. നമ്മൾ കയർ ഊരി വിട്ടിട്ടുണ്ടെങ്കിൽ അവർ തോന്നിയപടി അങ്ങോട്ട് പോകും. എപ്പോഴും കയറിന്റെ തുമ്പ് നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മളൊന്ന് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ നിൽക്കണമെന്ന് പറയാം. അമ്മേ, അതിന് ആനന്ദേട്ടൻ അതിനങ്ങനെയൊന്നും വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഇതാ ഞാൻ നിന്നോട് പറഞ്ഞ തലയണ മന്ത്രം. ആനന്ദ് ഇങ്ങനെ നിന്റെ പുറകെ തന്നെ നടക്കണം. അതിന് വേണ്ടിയിട്ട് നീ ആനന്ദിനെ ഇങ്ങനെ വലിച്ചടിപ്പിച്ചോണ്ടിരിക്കണം. ഒരു കാരണവശാൽ ഈ പറയുന്ന ആരിനോ അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും പറഞ്ഞു കേട്ട് ആ പുറകെ ഒന്നും പോകാൻ ശ്രമിക്കരുതെന്ന് പറയണം. എൻ്റെ അമ്മേ, അമ്മയുടെ ഉപദേശം കേട്ട് ഉപദേശം കേട്ട് ഇപ്പൊ ഞാനൊരു പരുവായെന്ന് പറയാം. അതേടി, ഞാൻ ഉപദേശിക്കുമ്പോഴേ കുഴപ്പമില്ലേ, നിനക്കറിയാലോ നമ്മുടെ അവസ്ഥ എന്താന്നൊക്കെ ഉള്ളത്. ഞാൻ ഉപദേശിച്ച് ഉപദേശിച്ച ഇപ്പൊ നീ ആ വീട്ടിൽ ചെന്ന് നിൽക്കുന്ന ദേവമംഗലത്ത് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. ഹോ, ഇപ്പൊ ഒരു ജീവിതം കിട്ടിക്കഴിഞ്ഞപ്പത്തേനും അവൾക്ക് അമ്മയുടെ ഉപദേശമൊന്നും വേണ്ട പോലും. അല്ല, അത് പിന്നെ അമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞ അനുസരിച്ചാ മതി. അറിയാലോ, ദേവമംഗലത്തിലെ കൈപ്പിടിയിൽ ഒതുക്കണം. അവിടെ ഓരോരുത്തരും നീ പറയുന്ന അനുസരിക്കണം. അങ്ങനെ ആയിരിക്കണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടോണ്ടേ എന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആനന്ദേട്ടൻ എന്താണെന്നറിയത്തില്ല, എന്നെക്കാളും കാര്യം സഹോദരന്മാരോടാന്ന് പറയണം. അവിടെയാണ് നിന്റെ മിടുക്ക്. അവരോടേക്കാളും കൂടുതൽ നിന്നെ സ്നേഹിക്കണം. അതിനെന്താ ചെയ്യണ്ടേ, അതിനെന്താ ചെയ്യണമെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടല്ലോ കുറെ കാര്യങ്ങളൊക്കെ. ഇനി നീ ഇങ്ങനെ പൊട്ടിക്കളിക്കില്ല ശ്രീദേവി എന്ന് പറയാം. അത് പിന്നെ അമ്മേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മനസ്സിലായല്ലോ. അവസാനം അവിടുന്ന് കരഞ്ഞോണ്ട് ഇറങ്ങാനായിട്ട് ഇടയാവരുത്. നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇപ്പം ചെയ്യാൻ പറ്റുന്ന സമയത്ത് നീ ചെയ്തോണം. അവിടെ ഓരോരുത്തരും കയ്യിലെടുക്കാന്ന് പറഞ്ഞ നിന്റെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ നിനക്ക് പിന്നെ അവിടെ പിടിച്ചുനിൽപ്പുണ്ടാവത്തില്ല, അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ലൊരു ഉപദേശം കൊടുത്തതിനൊക്കെ ശേഷമാണ് ശ്രീകല ഫോൺ കട്ട് ചെയ്യുന്നത്. ശ്രീകല ഫോൺ കട്ട് ചെയ്യുന്നപ്പോ തന്നെ ശ്രീദേവി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്താ ചെയ്യണ്ടേ എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് മിത്ര വിഷമിച്ചിങ്ങനെ പുറത്തു നിൽക്കണം. ഇതുവരെയായിട്ട് ആരും എത്തിയിട്ടില്ല, ആരെന്താ പോലും ഇത്ര താമസിക്കുന്നേ എന്നോർത്ത് നിന്ന് കഴിഞ്ഞപ്പോ മീനാക്ഷി അങ്ങോട്ടേക്കുന്നു. എന്താ മിത്ര, നീ എന്താ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കാ. അല്ലാതെ പിന്നെ മീനാക്ഷി അടുത്തി ആരും വന്നിട്ടില്ലോ, ഞാൻ ആരിനെ നോക്കി നിൽക്കുമെന്ന് പറയണം. അവനിങ്ങോട്ട് വന്നോളും, അതിന് നീ ഇവിടെ സിറ്റൗട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതല്ല, ആര്യം വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. അതിനകത്ത് കയറിയിട്ട് പറയാലോ എന്ന് പറയണം. അതൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാന്ന് പറയണം.
ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ആകാശിനാണെങ്കിൽ ആകെപ്പാ ടെൻഷനാന്ന് പറയണേ. എന്താ മീനാക്ഷി അടുത്ത കാര്യം? അല്ല, അച്ഛന്റെ കാര്യം ഓർത്തിട്ടെ. അച്ഛൻ ആകാശിനോട് പറയുന്നൊന്നും ആകാശിനിപ്പോ ഇഷ്ടപ്പെടുന്നില്ല, ചില സമയത്ത് നല്ല ദേഷ്യമാന്ന് പറയണം. അതുകൊണ്ട് അതിങ്ങനെ വന്ന് എന്നോട് പറയും, ഞാൻ പിന്നെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതാന്ന് പറയണം. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാ, ആന്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ ഞാനും ഇങ്ങനെ പറഞ്ഞ് തണുപ്പിക്കുന്ന, ശരിക്കും പറഞ്ഞാല് അങ്കിള് പാവമല്ലേന്ന് ചോദിക്കാണ്. അതെ, പാവമൊക്കെ തന്നെ, ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. നമ്മളോട് രണ്ടുപേരുടെ നല്ല സ്നേഹമാ, ആ സ്നേഹം അവരോട് കാണിക്കുന്നില്ല. അത് ശരിയാ, പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്ന് എത്തുമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാ, ഇന്ന് ആര്യം വരുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം, അല്ലെങ്കിൽ മിക്കവാറും ഇനി അങ്കിൾ എന്തൊക്കെ പറയുമെന്ന് പോലും അറിയത്തില്ല. ശരി, ഞാൻ എന്നാ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും മിത്ര അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഗോമതി ബാലനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല ആര്യനെന്തി, ആര്യനെ കണ്ടില്ലോ എന്ന് പറയണം. അത് പിന്നെ ബാലേട്ടാ ആര്യൻ എഴുന്നേറ്റില്ല എന്ന് പറയണം. എഴുന്നേറ്റില്ലേ? അത് താമസിച്ചല്ലേ വന്നേ. അല്ല അവനിന്നലെ എപ്പോഴാ വന്നേന്ന് ചോദിക്കണം. എപ്പോഴാ വന്നേന്ന് അറിയത്തില്ല, എപ്പോഴോ വന്നെന്ന് തോന്നുന്നു, കുറച്ച് നേരത്തെ വന്നേന്ന് തോന്നേ, പിന്നെ നല്ല ഉറക്കമാന്ന് തോന്നേ, അവനെ വിളിക്കണ്ടെന്ന് കരുതിയിട്ടാ എന്ന് പറയണം. വിളിക്കണ്ടെന്നോ? ഒരു കാര്യം ചെയ്യാം, എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ പോയിട്ട് അവനെ വിളിച്ചുണർത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. എന്ത് കാര്യങ്ങള്? ബാലേട്ടാ ഇപ്പോഴവനെ വിളിച്ചുണർത്താനൊന്നും പോണ്ട, അവൻ കിടന്ന് ഉറങ്ങട്ടെ, അവൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതെ, ഈ ജോലിക്കൊന്നും പോണ്ടെന്ന് അവനോട് പറയണം. അവനോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗോമതി സ്റ്റോഴ്സ് അവിടെ വന്ന് അവൻ ജോലി ചെയ്താൽ മതി, അല്ലാതെ വേറൊരിടത്തും അവൻ ജോലി ചെയ്യണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ബാലേട്ടാ അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, ബാലേട്ടൻ ഇപ്പൊ കടയിലേക്ക് പോകാൻ നോക്ക്, സമയത്തിനായില്ലേന്ന് ചോദിക്കണം. കഷ്ടകാലം പിടിക്കാനായിട്ട് അപ്പോഴാണ് ശ്രീദേവിയുടെ വരവ്. ശ്രീദേവി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ ഈ ഫുഡൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം, ആരും വരുമ്പത്തേനും ഇനിയിപ്പം തണുത്ത് പോലോ, ആരും വന്നു കഴിയുമ്പത്തേനും ഉണ്ടാക്കി കൊടുത്താ പോരെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിയുമ്പത്തേനും ഗോമതി പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? ശ്രീദേവി ഇങ്ങനെ പറയുകയും ചെയ്തു. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, അല്ല ആരും വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോ ഗോമതി പെട്ടെന്ന് എഴുന്നേറ്റ് ശ്രീദേവി അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോളെ ശ്രീദേവി, അന്തിനാ ഫുഡൊക്കെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കുന്നേ, ആര്യൻ ഇവിടെ ഉണ്ടല്ലോ, ആര്യം കിടന്ന് ഉറങ്ങുമല്ലേന്ന് ചോദിക്കണം. ആര്യനാ? അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? ആര്യം വന്നെന്നാ? എന്റെ പൊന്നമ്മേ, അമ്മ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല ബാലച്ച, രണ്ടാര്യനുണ്ടോന്ന് ചോദിക്കണേ ഈ കുടുംബത്തില്. ഇത് കേട്ടപ്പം ഗോമതിക്ക് അവിടെ ആകെപ്പാടെ പെരുത്തേറി. ശ്രീദേവി എല്ലാം കുളമാക്കി എന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം ബാലൻ പറഞ്ഞു, എന്താ ദേവിമോളെന്ന് ചോദിക്കണം. എന്റെ ബാലച്ച ആരും വന്നിട്ടില്ല, ആ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. അതെ, ആ പുറത്തും ഇത്രയാണ് വഴിക്കണ്ണുമായിട്ട് നോക്കി നിൽക്കുന്നുണ്ട് ആരിന് വേണ്ടിയിട്ട്, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലെന്ന് പറയണം. ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? അമ്മയുടെ സ്ഥലകാല ബോധമൊക്കെ പോയത് ചോദിക്കണം. പെട്ടെന്ന് ഗോമതിയുടെ മുഖമൊക്കെ മാറി. ബാലൻ നേരെ ഗോമതിക്ക് നേരെ തിരിഞ്ഞു. ഓഹോ, അപ്പൊ നീ കള്ളത്തരം പറയാനും തുടങ്ങിയില്ലേ മക്കളെ രക്ഷിക്കാൻ വേണ്ടിട്ട്? ഇങ്ങനെയുള്ള അമ്മമാരാണ് മക്കളുടെ ഭാവി നശിപ്പിക്കണമെന്ന് പറയാം, മക്കൾക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുത്തു കൊടുത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, എന്ത് ഭാവി നശിപ്പിച്ചെന്നാ പറഞ്ഞേ? ആരുടെ അവരൊക്കെ ഭാവി നശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ബാലേട്ടനാന്ന് പറയണം. ഞാനോ? അതെ, സ്നേഹം കൊടുക്കേണ്ട സമയത്ത് സ്നേഹം കൊടുത്തു തന്നെ വളർത്തണം ബാലേട്ടാ, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിൽ വെച്ചോണ്ട് നടന്നിട്ടുണ്ടെങ്കിലേ അത് കുട്ടികൾക്ക് അറിയത്തില്ല എന്ന് പറയണം. പിന്നെ ഞാൻ അവന്റെ എന്ത് കാര്യത്തിന് തടസ്സം എന്നാ പറയുന്നേ? അവനെ ഞാൻ എന്തേലും കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കാതിരുന്നിട്ടുണ്ടോ? പിന്നെ ബാലേട്ടൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പോലും, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയണ്ട. ബാലേട്ടൻ സ്വന്തം കാര്യങ്ങൾ എപ്പോഴും മക്കളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നേ, പ്രത്യേകിച്ച് ആര്യന്റെ കാര്യത്തില്. അതുകൊണ്ട് വല്ല ഗുണം ഉണ്ടാകുന്നുണ്ടോ? ഒരു ഗുണം ഉണ്ടാകുന്നില്ല. ബാലേട്ടന് ഈ പറയുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ടെന്ന്, എപ്പോഴെങ്കിലും ആ സ്നേഹം ഒന്ന് പുറത്തെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ബാലേട്ടൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ ആര്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അവൻ എന്ത് ചെയ്താലും കുറ്റവാ. കുഞ്ഞുനാളിൽ മുതൽ അങ്ങനെ തന്നെയല്ലേ, ഇപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ല. ഇങ്ങനെയാണോ ബാലേട്ട മക്കളോട് സ്നേഹം കൊടുത്താലേ സ്നേഹം തിരിച്ചു കിട്ടുള്ളൂ. പിന്നെ അവൻ എന്ത് കാണിച്ചെന്നാ? അവൻ അവന്റെ സ്വന്തം ജീവൻ നല്ല ഭംഗിക്ക് നോക്കുന്നുണ്ട്, അവന്റെ ഭാര്യയുടെ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മറ്റുള്ള ചെറുപ്പക്കാരെ കൊണ്ട് എന്തുകൊണ്ടും ബെറ്റർ, നല്ല മിടുക്കനാ എന്റെ മോനെ. എനിക്ക് നന്നായിട്ടറിയാം ഈ കുടുംബത്തിൽ ഏറ്റവും നല്ലവനവനാ. അത് ആരുടെ മുഖത്ത് നോക്കി പറയാനും എനിക്കൊരു മടിയില്ല എന്ന് പറയണം. എന്നിട്ട് ബാലേട്ടനോ അവൻ ചെയ്യുന്ന ഒന്നും കണ്ണി പിടിക്കുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പിന്നെ എനിക്ക് അവനെക്കുറിച്ച് എന്തൊക്കെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടെന്ന് അറിയായിരുന്നോ? അവനെ പഠിപ്പിച്ചൊരു IAS-കാരനാക്കണമെന്നായിരുന്നു എന്റെ മോഹം. എന്നിട്ടോ അവനിപ്പോ കണ്ടില്ല ഡെലിവറി ബോയ് ആയിട്ട് നടക്കുന്ന പോലും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഓരോരുത്തർക്കും അവരുടേതായ ഇതുണ്ടല്ലോ ബാലേട്ടാ. ബാലേട്ടൻ ഇങ്ങനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് അവന് സ്നേഹത്തോടെ വിളിച്ചിരുത്തി രണ്ടു വാക്ക് പറയുവാണെങ്കിൽ ബാലേട്ടനെല്ലാം അങ്ങോട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞോണ്ടങ്ങ് ഇരിക്കും. അങ്ങനെയൊക്കെ മക്കള് വരണമെന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ആരുടെ കാര്യത്തില്. അവൻ അവൻ്റെതായ രീതിയിലുള്ള ഒരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ ഈ പറയുന്ന പോലെ ഒരു തല്ലിപ്പൊടി ചെക്കനല്ല, നല്ലവനാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴും രാത്രി പകലില്ലാതെ കഷ്ടപ്പെട്ട് സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകണമെന്ന് ചോദിക്കുക. പിന്നെ അവന് തന്റെ ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചിട്ട് വന്നവനാ. എനിക്ക് എന്ത് പ്രതീക്ഷയായിരുന്നു അവനെ പഠിപ്പിച്ച് നല്ലൊരു ജോലിക്കാരനാക്കണമെന്ന് കരുതിയിരുന്ന സമയത്ത് അവനാണെങ്കിൽ ഒളിച്ചോടി പോയി ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. എന്നിട്ടോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗോമതിക്ക് ആപ്പാടെ വിഷമായി. കാരണം ആര്യന് ഒരു പങ്കുമില്ലാത്ത കാര്യമാണ്. കാരണം ആര്യൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. മിത്രനെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ താൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവനാ മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. എന്നിട്ട് ഇപ്പോഴും കുറ്റം മുഴുവൻ ആര്യനും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഗോമതി പറഞ്ഞു, ബാലേട്ടാ, ബാലേട്ടൻ ഈ പറയും ശരിയല്ല എന്ന് പറയണം. ആ സമയം ശ്രീദേവി ഇടയ്ക്കിലേക്ക് കയറി, അമ്മേ അമ്മ എന്ത് വർത്താനേ പറയണേ നിൽക്കുക, എന്നാലും ബാലച്ചൻ പറഞ്ഞ കുറച്ച് ന്യായം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി ശ്രീദേവി ഒന്ന് നോക്കി. പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, ഈ ഇടയ്ക്ക് നീ കയറാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഈ ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കേസ് ഞങ്ങൾ തമ്മിൽ തീർത്തോളാന്ന് പറയണം. ബാലൻ പറഞ്ഞു, അതെ ദേവമോള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്, ദേവമോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞേ. അല്ല അച്ഛാ, ഒന്ന് ആലോചിച്ച് നോക്കി, ആരെങ്ങനെ രാത്രിയും പകലും ഇല്ലാതെ ലോഡിംഗ് ആയിട്ട് എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പോ ആരിനെ കണ്ടല്ലേ ബാക്കിയുള്ളവരോട് പഠിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ദേ ശ്രീദേവി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ നീ പറഞ്ഞോണ്ട് വന്നാണ്ടല്ലോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഒരെണ്ണം അങ്ങ് വെച്ച് തരും എന്ന് പറയണം. ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവി അത്രയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം അമ്മയുടെ നിപ്പും വട്ടവും കണ്ടിട്ട് തന്റെ കർണം അടിച്ച് പൊട്ടിക്കുന്ന പോലെ ശ്രീദേവിക്ക് തോന്നുവാണ്. ദൈവമേ, പണി പാളിയെന്നാ തോന്നുന്നേ, അച്ഛനെ ഒന്ന് സൂപ്പിക്കാൻ പോയതാ, അപ്പൊ ഇങ്ങനെയായി തീർന്നോ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഇനി എന്തൊക്കെയാണോ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, അവൻ വരട്ടെ, അവൻ വന്നിട്ട് ഞാനിന്ന് കടയിലേക്ക് പോകുന്നുള്ളൂ. അല്ല ബാലേട്ട, വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ, ഒരു പ്രശ്നമില്ല, അവൻ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കണം, എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ബാലൻ അവിടെ ഇരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോ തന്നെ ആര്യം വന്നു. ആര്യം വന്നപ്പോ തന്നെ മിത്ര ഓടിയിറങ്ങി ചെല്ലുവാണ്. പിന്നീട് ആര്യനോട് ചോദിച്ചു, പോയ കാര്യങ്ങളൊക്കെ സാധിച്ചോ ചോദിക്കാം. കുഴപ്പമില്ലായിരുന്നു പറയണം. അതേ, അച്ഛൻ പോയിട്ടില്ല അതിനായിട്ടും കടയിലോട്ട്, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ആരനൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട കേട്ടോ എന്ന് പറയണം. ഒരു വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എല്ലാരെയും വെറുതെ അറിയിക്കേണ്ട കാര്യമില്ല. ഞാനൊന്നിനും പോകുന്നില്ല, നീ വാ കയറി വാന്നൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, ആരിനൊന്ന് റെഡിയായിട്ട് വാ, അപ്പൊ തന്നെ ഫുഡ് എടുത്തു വെക്കാം. ഓ, അതിനൊന്നും പറ്റില്ല, എവിടെയെങ്കിലും ഒന്ന് തല ചായച്ചാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ക്ഷീണമുണ്ട്, രാത്രി മൊത്തം ഉറങ്ങാതിരുന്നാലേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഫ്രഷായി ഫുഡ് കഴിച്ചിട്ട് എവിടെ വേണമെങ്കിലും കിടന്നു, ഫുഡ് കഴിക്കാതെ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മിത്ര പറയാം. ഇത് കേട്ടപ്പോഴത്തേന് ആര്യം പറഞ്ഞു, അതെന്താ, അല്ല ഇത്ര സമയം ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് വിശന്ന് മടുത്തു വന്നിരിക്കല്ലേ, അതുകൊണ്ടാന്ന് പറയണം. ഞാനും ഇന്നലെ ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ലെന്ന് മിത്ര പറയാ. അതെന്താ, അത് പിന്നെ ആനില്ലെങ്കിൽ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആരും പറഞ്ഞു, ആഹാ കൊള്ളാലോ, ചില ഭാര്യമാരുണ്ട് ഭർത്താവില്ലെങ്കിലും നല്ല സുഖമായിട്ട് ഓ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് കിടന്നുറങ്ങുന്നേ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എനിക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല ആര്യ, ആനില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, ആരുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. ബാലൻ വന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആരും പറഞ്ഞു, ആയിക്കോട്ടെ, വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാല്ല, സംസാരിക്കാനുള്ള കാര്യം സംസാരിക്കാമെന്ന് പറയണ. അല്ല, നിന്റെ ഈ ജോലി നീ ഇന്നത്തും കൂടെ നിർത്തിക്കണം, എന്തേലും ആ കമ്പനി തിരിച്ചു കൊടുക്കാണെങ്കിൽ യൂണിഫോമോ ബാഗോ മറ്റോ കൊടുക്കാണ്ടെങ്കിൽ അതങ്ങോട്ട് കൊണ്ടേ കൊടുത്തേക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം മിത്ര ആര്യനെ നോക്കി. ആര്യന്റെ മുഖം കണ്ടു ഇപ്പൊ തന്നെ മിത്രയ്ക്ക് മനസ്സിലായി ഇത് കളി പന്തിയാവില്ല എന്നുള്ള കാര്യം. പെട്ടെന്ന് ആര്യൻ ഇങ്ങനെ മിത്രയെ നോക്കണം. പിന്നീട് ബാലൻ പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, നാളെ മുതൽ നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് വന്നോണം, ഇനി അവിടെയാണ് നീ, അറിയാലോ നിന്റെ ഈ അലച്ചിലും പരിപാടിയൊക്കെ ഇന്നത്തോടുകൂടി നിർത്തിയേക്കണമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അച്ഛനവിടെ നിൽക്കാൻ പറയാണ്. അതെ, ഞാൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരത്തില്ല, ഞാൻ മുമ്പ് അതിന് റീസണാ പറഞ്ഞിട്ടുള്ളതാ, ഇനി എന്നെ അവിടെ പിടിച്ചിർത്താൻ നോക്കണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കണം. അതെ, ബുദ്ധിമുട്ട് തന്നെയാ, എനിക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല ഗോമതി സ്റ്റോഴ്സിൽ, അത് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള, വെറുതെ അച്ഛൻ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരണ്ടെന്ന് പറയണം. അതേടം ബാലൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കും, ഈ ബാലൻ തീരുമാനിക്കും, ദേവമംഗലത്ത് ബാലനാരാ നീ അറിയുമെന്ന് പറയാം, കൂടുതലൊന്നും അറിയാനില്ല അച്ഛാ എന്ന് പറയാ. മിത്ര പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ദേ അച്ഛാ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, പൊയ്ക്കോ, ഞാൻ ആരിനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിച്ചോളാം. ഗോമതി സ്റ്റോഴ്സും ഗോമതി സ്റ്റോഴ്സ്, വെറുതെ ഒരു വഴക്കുണ്ടാക്കണ്ട, ദേ അപ്പച്ചിയൊക്കെ ഇപ്പത്തിനെ ഓടി വരും, വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറയണം. വരട്ടെ, വരുന്നോടെല്ലാം അങ്ങോട്ട് വരട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ തോന്നിയാസം നടക്കാനാണെങ്കിൽ അത് ഈ കുടുംബത്ത് പറ്റില്ല എന്ന് പറയണം. ആരും പറഞ്ഞു ഇവിടെ ആരും തോന്നിയാസം ഒന്നും പോകുന്നില്ല, അന്തസ്സായിട്ട് ജോലി എടുത്താൽ ഞാൻ ജീവിക്കണം എന്ന് പറയാ. പിന്നെ നിന്റെ ജോലി പോലും കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാ. എടാ നിന്നെക്കുറിച്ച് എന്തൊക്കെ പ്രതീക്ഷകൾ എനിക്കുണ്ടായിരുന്നറിയാവോ? എന്നിട്ടോ അതെല്ലാം നീ ഒരു നിമിഷം തകർത്തെറിഞ്ഞില്ലേ? എന്നിട്ട് അവൻ വലിയ ജോലിയാന്നും പറഞ്ഞ് നടക്കണ പോലും. എടാ ഇതിന് മാത്രം നിനക്കൊക്കെ എന്ത് കുറവുണ്ടായിട്ടാ ഇവിടെ? നിനക്കെന്താ പഠിക്കാനായിട്ട് ബുദ്ധിയും കഴിവില്ലാഞ്ഞിട്ടാണോ? അതോ ഇനിയിപ്പൊ വേറെന്തേലും ഉണ്ടായിട്ടാണോ? അപ്പൊ അവനെ ഞാൻ പറയണില്ല. പഠിക്കാൻ വിട്ട സമയത്ത് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ അഭ്യാസം കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, കല്യാണം കഴിച്ചെന്നോർത്തോണ്ട് അത് വലിയ കുറ്റമാണെന്ന് എനിക്ക് തോന്നില്ല. കെട്ടിയ പെണ്ണ് ഞാൻ എന്താണെങ്കിലും നല്ലപോലെ നോക്കുന്നുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നോക്കുന്നുണ്ട് പോലും. എടാ നിനക്ക് നാണമുണ്ടോ ഇതൊക്കെ പറയാനായിട്ട്? നിനക്കിവിടേക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാ? ഞാനൊന്നും പറയണില്ല. നിനക്കെന്താ ഞാൻ സ്നേഹിക്കുന്നില്ലേ? നിനക്ക് വേണ്ടുന്ന വാരിക്കോരി തരുന്നുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കണം. സ്നേഹിക്കുന്നുണ്ട് പോലും. പിന്നെ നീ എന്റെ മനസ്സിലേക്കൊന്ന് കയറി നോക്കടാ, അതിനകത്ത് സ്നേഹം ഉണ്ടല്ലോ എന്ന്. മനസ്സിൽ കയറി നോക്കേണ്ട കാര്യമൊന്നും ഇവിടെ ആർക്കും ഇല്ല. അച്ഛൻ കൊടുക്കേണ്ട സ്നേഹം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? കുഞ്ഞുനാളിന് മുതൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാവിലെ ഉറക്കം എഴുന്നേക്കാനായിട്ട് കുറച്ച് വൈകിട്ടുണ്ടെങ്കിൽ അപ്പൊ തല വഴി കൊണ്ട് വെള്ളം കോരി ഒഴിക്കും. പിന്നെ സ്കൂള് വിട്ട് 2 മിനിറ്റ് വരാൻ വൈകിട്ടുണ്ടെങ്കിൽ ചൂരൽ പ്രയോഗമായിരിക്കും പിന്നെ നടത്തുന്നത്. എന്നിട്ടാണ് പോലും സ്നേഹം. ഇതാണോ സ്നേഹം? അത് വർഷങ്ങളായി ഇത്രയും കാലമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന, കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളാ ഞാൻ. അപ്പൊ എനിക്ക് പിന്നെ അറിയരുതോ? എന്നിട്ട് സ്നേഹത്തെക്കുറിച്ച് പറയാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറയണം. ചേട്ടൻ ബാലൻ പറഞ്ഞു, നിന്നെ കാണിച്ചു തരാടാ, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചോളം പറയാ. പക്ഷെ ആരും അത് കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ആര്യം പറഞ്ഞു, അതിനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയണം. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവരുത്, ഞാൻ അങ്കിളിനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കോളാന്ന് പറയണം. പിന്നീട് മിത്ര അങ്ങോട്ട് ഇറങ്ങി ചെന്നതിന് മീനാക്ഷി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിയോട് പറഞ്ഞു, അതെ മീനാക്ഷി അടുത്തി, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ഇനി അങ്കിളിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് അങ്കിളിനോട് സംസാരിക്കണമെന്ന് പറയണം. അല്ല എന്താ കാരണം, ആരിനോട് ഇങ്ങനെ കാണിക്കുന്ന അവജ്ഞ അത് കുറച്ച് കൂടിക്കൂടി വരുന്നുണ്ട്. അവർ തമ്മിൽ ഓരോ ദിവസം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്കിളിനോട് പറയേണ്ട കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇനി ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവാ. പാവ ആര്യൻ ഒരു തെറ്റും ചെയ്യാതെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, തെറ്റ് മുഴുവൻ ചെയ്ത ആള് ഞാനാണ്. അപ്പൊ അതെനിക്ക് തുറന്നു പറയണം. അപ്പം മിത്ര ഒരു കാര്യം തീരുമാനിച്ചു, ആര്യൻ ഒരു തെറ്റുകാരനല്ല, ഇങ്ങനൊരു സാഹചര്യത്തിൽ തനിക്ക് വരേണ്ട വന്നാണ് എന്ന് ബാലച്ചനോട് തുറന്നു പറയുവാണെങ്കിൽ അതോടുകൂടി കാര്യം ഒരു തീരുമാനവും. വെറുതെ എന്തിനാ പാവത്തിനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്ന ആര്യനെ? ഇനിയെങ്കിലും സ്വസ്ഥ സമാധാനത്തോടും കൂടിയിട്ട് ജീവിക്കട്ടെ എന്ന് കരുതി അതാ മിത്ര പറയാനിറങ്ങുമ്പം മീനാക്ഷി പറഞ്ഞു, ഇപ്പൊ പറയണോ? ഇപ്പൊ അങ്ങോട്ട് ചെന്നിട്ട് അല്ലെങ്കിൽ തന്നെ അച്ഛൻ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക, അതൊന്നും കുഴപ്പമില്ല, പറയേണ്ട സമയത്ത് അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങോട്ട് പറയാൻ പോകാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.